തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വണ്ടൂർ ടൗണിൽ പൂക്കടയുടെ മറവിൽ മദ്യവിൽപ്പന നടത്തിവന്ന യുവാവിനെ പോലീസും നിലമ്പൂർ ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. വണ്ടൂർ മേലേമഠം സ്വദേശി കുപ്പേരി സജീവിനെയാണ് ഏഴര ലിറ്റർ വിദേശ മദ്യവുമായി S I M R Saji arrest ചെയ്തത്.
നിങ്ങൾ എടുത്തു കൊടുത്ത ആളെ ഞാൻ കൊണ്ടുവരണം. നിങ്ങളെ കയ്യിൽ
രഹസ്യവിവരത്തെ തുടർന്ന് ഇന്ന് മൂന്ന് മണിയോടെ വണ്ടൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ബീവറേജിൽ നിന്നും വാങ്ങുന്ന മദ്യം കൂടിയ വിലയ്ക്ക് വിൽപ്പന നടത്തി വരികയായിരുന്നു. നാനൂറ്റി ഇരുപത് രൂപ വരുന്ന മദ്യക്കുപ്പി അറുന്നൂറ് രൂപയ്ക്കാണ് പ്രതി വിൽപ്പന നടത്തിയിരുന്നത്. News bureau, Wandoor.